എല്ലാവർക്കും Girly Media സ്വാഗതം. അപ്പൊ നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ? ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് നമ്മുടെ ഗോപാലനും കൃഷ്ണയും സംസാരിക്കുന്ന രംഗമാണ് ഫസ്റ്റ് സീൻ കാണിക്കുന്നത്. കൃഷ്ണ കരിക്ക് കുടിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ഗോപാലൻ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പൊ കൃഷ്ണ പറയുന്നു, ഗോപാലൻ മാമ, എന്റെ മനസ്സിൽ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് നവീൻ. എന്റെ കഴുത്തിൽ താലി കെട്ടിയത്. അതുകൊണ്ട് വേറൊരു കല്യാണം കഴിക്കാൻ ഗോപാലൻ മാമ എന്റെ അടുത്ത് പറയരുത്. അതുപോലെ അമ്മയുടെ അടുത്ത് ഈ കാര്യം പറയരുത്. എനിക്കത് ചിന്തിക്കാനേ കഴിയില്ല. ഞാൻ നവീനെ അത്രയധികം ഇഷ്ടപ്പെടുന്നു. എന്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും നവീനെ എനിക്ക് മറക്കാനോ അതുപോലെ കളയാനോ പറ്റത്തില്ല. അതുകൊണ്ട് ഗോപാലമാമൻ ക്ഷമിക്കണമെന്ന് പറയുകയാണ്. അപ്പം ഗോപാലന് മനസ്സിലാവുന്നു കൃഷ്ണൻ നവീനെ അത്രയധികം സ്നേഹിക്കുന്നെന്ന്. പിന്നീട് അവർ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ വീട്ടിൽ പോയതിനു ശേഷം എല്ലാവരും കഞ്ഞി കുടിക്കുന്നു. കഞ്ഞി കുടിക്കുന്ന സമയത്ത് കൃഷ്ണ മാത്രം ഈ കഞ്ഞിയും വെച്ചുകൊണ്ടിരിക്കും. അപ്പൊ തങ്കം ഇങ്ങനെ നോക്കുമ്പോൾ കൃഷ്ണ കുടിക്കത്തില്ല. അപ്പൊ കൃഷ്ണയോട് ചോദിക്കും, എന്ത് പറ്റി മോളെ എന്ന് ചോദിക്കും. അപ്പൊ പറയും, അമ്മ എനിക്ക് വിശപ്പില്ല, എനിക്ക് വേണ്ടാന്ന് പറയും. അങ്ങനെ അവിടെ വെച്ചിട്ട് എഴുന്നേറ്റ് പോവുകയെ. അങ്ങനെ തങ്കം 2-3 സ്പൂൺ വാരി കഴിച്ചിട്ട് തങ്കവും വേണ്ടാന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകും. അപ്പൊ ഗോപാലനും സുനന്ദയും പറയും, അമ്മയും മോളും കഴിച്ചില്ല, ഇനി എന്ത് ചെയ്യാനാന്ന് പറയും. അപ്പൊ ഗോപാലൻ പറയും, അവർക്ക് കരഞ്ഞു തീർക്കാനൊക്കെയുള്ള അവർ കരഞ്ഞു തീർക്കട്ടെ, അതാ നല്ലത്. എന്തായാലും ദൈവം ഒരു വഴി കാണിച്ചു തരാതിരിക്കില്ല, അത് നമുക്ക് അന്നേരം നോക്കാന്ന് പറയും. അങ്ങനെ അവർ രണ്ടുപേരും ഫുഡ് കഴിക്കാതെ എഴുന്നേറ്റ് പോകും. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കളരിക്കൽ തറവാടാണ്. കളരിക്കൽ തറവാടിൽ ഗാഥ ഇങ്ങനെ നവീന്റെ റൂമിലേക്ക് വരുവാണ്. നവീനാണെങ്കിൽ ഗാഥയെ അത്രയധികം സ്നേഹിക്കുന്നുണ്ടല്ലോ. അപ്പൊ ആ കഴിഞ്ഞ ദിവസം പാമ്പിനെ കണ്ടെന്നും പറഞ്ഞ് ആ ദിവസം അങ്ങ് പോയി. ഈ ദിവസമെങ്കിലും ഗാഥയുടെ കൂടെ സുഖമായിട്ട് കഴിയാമെന്നാണ് നവീൻ വിചാരിക്കുന്നത്. അപ്പൊ ഗാഥ വരുമ്പോ ഗാഥയോട് അകത്തേക്ക് കയറി വരാൻ പറയും. അപ്പൊ പാമ്പ് പാമ്പെന്ന് പറയും. അപ്പൊ നവീൻ പറയും, ഇവിടെ അങ്ങനെയൊന്നുമില്ല, നീ കയറി വരാൻ പറയും. അങ്ങനെ കയറി വന്നതിന് ശേഷം നവീൻ പറയും, അപ്പൊ ഗാഥ പറയാ തലേണ അടിയിൽ പാമ്പുണ്ടെന്ന് പറയും. അപ്പൊ തലേണ എടുത്ത് കാണിക്കുക. അപ്പൊ അതിന്റെ അടിയിൽ ഒന്നുമില്ല. ബെഡിന്റെ അടിയിലുണ്ടെന്ന് പറയും. അപ്പൊ ബെഡിന്റെ അടിയിൽ ഒന്നുമില്ല. അപ്പൊ ഗാഥ പറയും, അല്ലല്ല ഇവിടെ പാമ്പുണ്ടെന്ന് പറയും. അപ്പൊ നവീൻ പറയും, എന്തൊക്കെയാ ഗാഥ ഈ പറയുന്നത്, താൻ എന്താ ഇത്രയും ഇങ്ങനെ ഇതായോ എന്ന് ചോദിക്കും. ഇല്ല നവീൻ, എനിക്ക് ഭയങ്കര പേടിയാന്ന് പറയും. അപ്പൊ പറയും, നവീൻ പറയും, അങ്ങനെ ബാ എന്ന് പറഞ്ഞ് ഇങ്ങനെ തോളിൽ കൈ വെക്കുമ്പോ ഗാഥ എന്ത് ചെയ്യാ, കൈ തട്ടി മാറ്റും. നവീൻ, എനിക്കിപ്പോ പ്രണയിക്കാനുള്ള മൂടൊന്നുമില്ല, ഞാൻ എന്തായാലും അപ്പുറത്ത് പോവുക, നവീൻ ഇവിടെ കിടന്നോളൂ, എനിക്ക് ഒരു സമാധാനവും ഇല്ല, അതുകൊണ്ട് എനിക്കിപ്പോ പ്രണയിക്കാനുള്ള മൂഡും ഒന്നുമില്ല, അതുകൊണ്ട് ഞാൻ അപ്പുറത്തെ റൂമിൽ പോവുകയാണെന്ന് പറയുകയാണ്. അങ്ങനെ ഗാഥ അപ്പുറത്തെ റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ അപ്പുറത്തെ റൂമിൽ പോയിരുന്ന് ഒത്തിരി വിഷമിക്കുകയും കരയുകയൊക്കെ ചെയ്യും. ആ സമയത്ത് വേഗം സിതാരയെ വിളിക്കുകയാണ്. സിതാരയെ ഫോൺ വിളിക്കുമ്പോൾ സിതാര പറയും, എന്ത് പറ്റി മോളെ, എന്താണ് അവിടെ വിശേഷം എന്നൊക്കെ ചോദിക്കുക. അമ്മ ഇവിടെ എനിക്ക് പറ്റില്ല, എനിക്കിത് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നില്ല എന്നൊക്കെ പറയും. അപ്പൊ പറയും, ഞാൻ സുമിത്രയെ വിളിച്ചിരുന്നെന്ന് സിതാര പറയുകയാണ്. അപ്പൊ പറയും, മോളെ നീ ഒന്ന് അടങ്ങ്, നിന്റെ തോന്നലായിരിക്കും എല്ലാം എന്ന് പറയും. അല്ല അമ്മേ, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേന്ന് പറയും. അപ്പൊ പറയും, കൃഷ്ണ കണ്ടില്ല ആ നാഗബലി പൂജയിൽ അവളുടെ ഭക്തി കൊണ്ടാണ് അവളുടെ ജീവൻ അവൾ രക്ഷപ്പെടുത്തിയത്, അതുപോലെ ഭക്തി കൊണ്ട് നീ കുറച്ചൊക്കെ ഇത് ചെയ്യുന്നത്. അപ്പൊ പറയും, എനിക്ക് ഭക്തിയൊന്നും വേണ്ടമ്മേ, എനിക്ക് എൻ്റെ ജീവിതമാണ് വലുത്, അല്ലാതെ അമ്മ എന്ത് പറയുമ്പോഴും ഈ കൃഷ്ണയെ പറ്റി പറയരുതേ എന്ന് പറയുകയാണ്. എല്ലാവരും അത് തന്നെ പറയുന്നത്. ഞാൻ എന്താ അവളെ റോൾ മോഡൽ ആക്കണമെന്നാണോ അമ്മ പറയുന്നതെന്ന് പറഞ്ഞിട്ട് സിദ്ധാരയോട് ദേഷ്യം പറയും. അപ്പൊ പറയും, മോളെ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് പറയും. അമ്മയ്ക്കപ്പം എൻ്റെ സങ്കടം ഒന്നും കേൾക്കണ്ട, അമ്മ അവളെയും വിചാരിച്ചുകൊണ്ട് അവിടെ ഇരുന്നു, ഞാൻ ഫോൺ കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. അപ്പൊ സിതാര പറയും, ഈ കുട്ടി എന്ത് ചെയ്യാനെന്ന് പറഞ്ഞിട്ട് അങ്ങ് ഇത് ചെയ്യാണ്. അങ്ങനെ ഗാഥ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയം നവീൻ റൂമിന്റെ അവിടെ വന്നിട്ട് ഗാഥയെ നോക്കുകയെ. ഗാഥയെ നോക്കുമ്പോൾ നവീൻ മനസ്സിൽ ചിന്തിക്കും, പാവം നാഗബലിയും നാഗത്തേക്ക് കണ്ട് ആകെ പേടിച്ചിരിക്കുക, എന്ത് ചെയ്യാനാ, സാരമില്ല, പുള്ളി ഗാഥയുടെ മനസ്സൊക്കെ നേരെയാകട്ടെ, ഞാൻ അതുവരെ ക്ഷമിച്ചോളാം എന്നുള്ള രീതിയിൽ സ്വയം പറഞ്ഞങ്ങ് പോവുകയാണ്. അങ്ങ് തിരിഞ്ഞു പോകും. പിന്നീട് വീണ്ടും കാണിക്കുന്നത് നമ്മുടെ കൃഷ്ണയാണ്. കൃഷ്ണ പുറത്ത് നിലാവും കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ തങ്ക അടുത്തേക്ക് വരുന്നു. അപ്പൊ തങ്കം ചോദിക്കുന്നു, എന്താ മോളെന്ന് ചോദിക്കുന്നു. അപ്പൊ പറയും, ഞാൻ നിലാവ് കാണാൻ വന്നേ അമ്മേന്ന് പറയുന്നു. അന്നേരം പറയും, പണ്ടുള്ള സമയങ്ങളിലൊക്കെ നിലാവ് കാണാൻ എന്നെയും കൂട്ടുമായിരുന്നു, ഇപ്പോഴെന്ത് പറ്റിയെന്ന് ചോദിക്കും. നിനക്കൊരു കഥ കേൾക്കണമെന്ന് ചോദിക്കും. പണ്ട് ചെറുപ്പത്തിലെ അമ്പിളിമാമനെ വേണമെന്ന് പറഞ്ഞിട്ട് കായലിൽ ചാടിയവളാ. അപ്പൊ കൃഷ്ണ പറയാം, അപ്പൊ അമ്മ എന്റെ പുറകെ ചാടിയില്ലേന്ന് ചോദിക്കും. അതൊക്കെ ചാടി, പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് നീ വിശ്വസിച്ചില്ല. പിന്നെ കവളത്ത്, അപ്പൊ ഗാഥ ചോദിക്കും, എന്നെ ഒത്തിരി തല്ലിയോന്ന് ചോദിക്കും. ഇല്ല, നിന്റെ കവളത്ത് ഉമ്മ വെച്ചാണ് അമ്മ ഉറക്കിയത്, രാവിലെ ആയപ്പോ വീണ്ടും നീ വാശി പിടിച്ചു, എന്നാലും സാരമില്ല എന്ന് പറയും. അപ്പൊ പറയും, നമുക്ക് ഗോപാലനോട് ചോദിക്കാം, ഇവിടെ എവിടെയെങ്കിലും കായലോ കരയോ ഒക്കെ ഉണ്ടോ എന്ന് ചോദിക്കാന്ന് പറയും. അപ്പൊ പറയും, അപ്പൊ ഗാഥ കൃഷ്ണ ചോദിക്കും, അതെന്തിനാ, അല്ല വേണമെങ്കിൽ പോയി ചാടാനാന്ന് പറയും. അപ്പൊ അമ്മേന്ന് പറയാം. അപ്പൊ പറയും, അമ്മ എന്തായാലും മോൾക്കൊരു ഉമ്മ തരാന്ന് പറഞ്ഞ് മോൾ അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ്. അപ്പൊ തങ്കത്തിന് മനസ്സിലാവുന്നു നവീനെ ഒരിക്കലും ഗാഥയ്ക്ക് മറക്കാൻ അല്ല കൃഷ്ണയ്ക്ക് മറക്കാൻ പറ്റില്ല എന്ന്. അപ്പൊ ആ സ്നേഹം അവരത് മനസ്സിലാക്കുകയാണ്, കൃഷ്ണയുടെ അവസ്ഥയെല്ലാം മനസ്സിലാക്കുകയാണ്. പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നിർമ്മലയാണ്. നിർമ്മല ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണല്ലോ. അപ്പം കീർത്തിയും ഉദയനും പറയുന്നു, ഇന്നെങ്കിലും ഡിസ്ചാർജ് ആവണ ഇല്ലെങ്കിൽ പ്രശ്നമാവും, അവിടുന്ന് ആരെങ്കിലും വരും എന്ന് പറയുകയാണ്. അപ്പോൾ ഒരു നേഴ്സ് വന്നിട്ട് ഒരു മെഡിസിന്റെ പ്രിസ്ക്രിപ്ഷൻ കൊടുക്കുകയാണ്. എന്നിട്ട് പറയും, എത്രയും പെട്ടെന്ന് മെഡിസിൻ വാങ്ങിയിട്ട് വരണം എന്ന് പറയും. ഇവിടെയൊന്നും കിട്ടില്ല, ചിറ്റൂർ വരെ പോകണമെന്ന് പറയുകയാണ്. അപ്പൊ അതെന്താ നിങ്ങൾക്ക് ഇവിടെ വെച്ചാൽ എന്നൊക്കെ ഉദയൻ ചോദിക്കുക. അപ്പൊ പറയും, നിങ്ങളുടെ ഭാര്യയുടെ ജീവൻ നിങ്ങൾക്ക് രക്ഷിക്കേണ്ടതൊക്കെ ആ സിസ്റ്റർ ചോദിക്കുകയെ. അങ്ങനെ അത് വാങ്ങും. അപ്പൊ കീർത്തിയോട് പറയും, എന്തായാലും അച്ഛൻ പോയി വാങ്ങ് എന്ന് പറയും. നമ്മൾ ഗാഥയുടെ ജീവൻ അവസാനിക്കാൻ നോക്കിയിട്ട് നമ്മുടെ ജീവിതം ഇപ്പം ഇങ്ങനെ ആയി എന്നൊക്കെ ഉദയൻ പറയേ. അങ്ങനെ ഉദയൻ അത് വാങ്ങാൻ വേണ്ടി പുറപ്പെടുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കൃഷ്ണയും ഗോപാലനാണ്. പിന്നീട് അവർ ടിക്കറ്റൊക്കെ വിറ്റ് നടക്കുകയാണ്. ആ സമയത്ത് ഗോപാലൻ ഒരു കടല പാക്കറ്റ് കൊണ്ടുവന്നിട്ട് കടലയൊക്കെ കഴിക്കാൻ കൃഷ്ണയ്ക്ക് കൊടുക്കുന്നു. അപ്പൊ കൃഷ്ണ പറയുന്നു, ഇവിടെ നല്ല സ്ഥലമാണെന്ന് തോന്നുന്നു ഗോപാലൻ മാമ, എന്തായാലും നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് അവരങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വീണ്ടും കളരിക്കൽ തറവാടാണ്. അപ്പൊ സുമിത്ര രാവിലെ എഴുന്നേറ്റ് വരുമ്പോ കാണുന്ന ഒരു കാഴ്ച, അത് എന്താണെന്ന് കാണിച്ചിട്ടില്ല. അങ്ങനെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.